മലയാളി പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയാണ് കുടുംബവിളക്ക്. ഇപ്പോഴിതാ പരമ്പര രണ്ടാം ഭാഗവുമായി വന്നിരിക്കുകയാണ്. പരമ്പരയിൽ കേന്ദ്ര കഥാപാത്രമായ സുമിത്രയെ അവതരിപ്പിക്കുന്നത് സിനിമാ നടിയായ മീര വാസുദേവാണ്. പരമ്പരയിലെ എല്ലാ താരങ്ങൾക്കും പ്രത്യേകം ആരാധകരാണ് ഇന്നുള്ളത്. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെയാണ് പരമ്പരയിലെ ഓരോ താരങ്ങളെയും പ്രേക്ഷകർ കാണുന്നത്. പരമ്പരയിലെ അനന്യ എന്ന കഥാപാത്രം ചെയ്യുന്ന താരമാണ് അശ്വതി. ഇതിനു മുൻപ് അനന്യ എന്ന കഥാപാത്രം ചെയ്തുകൊണ്ടിരുന്നത് ആതിര മാധവ് എന്ന താരമായിരുന്നു. ആതിരയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ആ സ്ഥാനം അശ്വതി ഏറ്റെടുത്ത് വളരെ മനോഹരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊമേഴ്സ് ബിരുദധാരിയായ അശ്വതി ബാങ്ക് ജോലിയിൽ ശോഭിക്കുമെന്ന് വീട്ടുകാരും എല്ലാവരും തന്നെ വിചാരിച്ചിരിക്കുമ്പോഴാണ് കോവിഡും ലോക്ക്ഡൗണും ഒക്കെ വന്ന് കരിയർ തന്നെ ആകെ മാറിമറിഞ്ഞത്. കുടുംബവിളക്കിന് മുമ്പ് താരം സൂര്യ ടിവിയിലെ മനസ്സിനക്കരെ എന്ന പരമ്പരയിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് താരം ആ പരമ്പരയിൽ നിന്നും പിന്മാറുകയായിരുന്നു. അതിനുശേഷമാണ് അനന്യ എന്ന കഥാപാത്രവുമായി കുടുംബവിളക്കിലേക്ക് എത്തിയത്. സാധാരണ ഒരു പരമ്പരയിലെ കഥാപാത്രത്തിന് പകരക്കാരിയായി വരുമ്പോൾ ഒരുപാട് സൈബർ ബുള്ളിങ് നേരിടേണ്ടി വരും. പക്ഷേ അശ്വതിക്ക് നേരെ മറിച്ചായിരുന്നു. അനന്യ എന്ന കഥാപാത്രം വളരെ മനോഹരമായി അശ്വതി കൈകാര്യം ചെയ്തു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആരാധകരുടെ മനസ്സിലൊരിടം നേടാനും അശ്വതിക്ക് സാധിച്ചു. ഇന്ന് ഷോർട്ട് ഫിലിമുകളിലും വെബ് സീരീസുകളിലും സജീവ സാന്നിധ്യമാണ് അശ്വതി. ഇപ്പോഴിതാ താരം പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് വൈറലാവുന്നത്. My love, my best friend, my happiness forever എന്ന ക്യാപ്ഷനോട് കൂടിയാണ് ആ പോസ്റ്റ് പങ്കിട്ടത്. തന്റെ പ്രിയപ്പെട്ടവനുമായുള്ളൊരു പോസ്റ്റായിരുന്നു അത്. പോസ്റ്റ് ഇട്ടതോടുകൂടി ഒരുപാട് കമന്റുകളാണ് ഇതാരാണെന്ന് ചോദിച്ചുകൊണ്ട് വന്നത്. ഇതാണ് തന്റെ പ്രണയമെന്നും ഇദ്ദേഹത്തെയാണ് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നതെന്നും അശ്വതി വെളിപ്പെടുത്തി. ഈ ഒരു പോസ്റ്റ് വൈറലായതോടെ നിരവധി താരങ്ങളാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് രംഗത്ത്.